നമസ്കാരം. കക്കാട് ശ്രീപുരുഷമംഗലം ക്ഷേത്രത്തിലെ വിശ്വരൂപ ദർശനത്തെക്കുറിച്ചാണ്. ഭഗവാൻ കൃഷ്ണൻ വിരാട് പുരുഷ രൂപത്തിൽ വിശ്വ വിശ്വരൂപകാരനായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ ആ സാന്നിധ്യം ഉള്ള ഒരു സ്ഥലമാണ് ശ്രീപുരുഷമംഗലം കക്കാട്, പിറവം കക്കാട് ശ്രീപുരുഷമംഗലം. ഈ വിശ്വരൂപ ദർശനം തൊഴുന്ന നമുക്ക് പതിനെട്ട് ദിവസം, ധനുമാസത്തിൽ ഒന്നാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയാണ് മഹാഭാരത യുദ്ധം നടന്ന കാലഘട്ടം. ആ ദിവസങ്ങളിലാണ് ആ ദിവസങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ധനുമാസം ഒന്നാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ വിശ്വരൂപ ദർശന മഹോത്സവം ആചരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ തൊഴുന്നവർക്ക് തൊഴുത് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങി ദധ്യന്നം എന്ന വഴിപാട് എന്ന നിവേദ്യം വാങ്ങി സേവിക്കുന്നവർക്ക് ഈ ഈ ലോകത്തെ നമ്മളെല്ലാവരും നിത്യജീവിതത്തിൽ അനുഭവിക്കുന്നതായിട്ടുള്ള യുദ്ധം, ആത്മസംഘർഷങ്ങളുടെയും പ്രൊഫഷണൽ ജലസി തുടങ്ങിയ കർമ്മരംഗത്തെ യുദ്ധം, നമ്മൾ ഓരോരുത്തരും ഇടപെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെടാ ബന്ധപ്പെട്ട് സധൈര്യം മുമ്പോട്ട് പോകാനുള്ള ആത്മധൈര്യം ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കിട്ടും എന്നുള്ളതാണ് ഈ വിശ്വരൂപ ദർശന കൊണ്ടുണ്ടാവുന്ന ഫലം.